ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കുറേ കാലമായിട്ട് ആമസോൺ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കലാണ് കേട്ടോ. ഞാനൊന്ന് ഓർഡർ ചെയ്യും, പിന്നെ വരില്ല, അത് ക്യാൻസലായി പോവും. അങ്ങനെ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു ഐറ്റം എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഏത് ഐറ്റം എന്നുള്ളത് എനിക്കറിയാം. ബാക്കിയൊക്കെ ക്യാൻസലായി പോയ സ്ഥിതിക്ക് എനിക്ക് ആ ഐറ്റം എന്താണെന്നുള്ളത് എനിക്കറിയാം കേട്ടോ. കുറേ കാലമായി ഇതന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കണേ. അപ്പോൾ ഇതാണ് സംഭവം. ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടില്ല, സംഭവം എനിക്ക് ഏതാണെന്നറിയാം. അപ്പോൾ ഞാൻ വലിച്ചു പറിക്കുകയാണ് ചെയ്യുന്നത്. വലിച്ചു പറിച്ച് ഇത്രയ്ക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. സംഭവം ഒരു ലിപ്സ്റ്റിക്കാണ്. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം. ഒരു ലിപ്സ്റ്റിക്കാണോ രണ്ട് ലിപ്സ്റ്റിക്കോ? ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ എന്നാണ് എൻ്റെ ഒരു ധാരണ. എനിക്ക് അബദ്ധം പറ്റി ഗൈസ്, ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തേക്കണം അങ്ങനെ. പക്ഷേ ഇതിന് ആകെ 100 രൂപയുള്ളൂ കേട്ടോ. വെറുതെ അല്ല എൻ്റെ കയ്യിൽ നിന്ന് 200 വാങ്ങിച്ചു. ഞാൻ കരുതി എന്താ പറയുക, ചാർജായിരിക്കും, ഡെലിവറി ചാർജായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ് കേട്ടോ, ഒരു വൈൻ ഷെയ്ഡ്. കുറേ കാലമായി ഇങ്ങനത്തെ ഒരു സംഭവം ഞാനൊന്ന് ഇട്ട് നോക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായിട്ട് ഇങ്ങനെ പലരും ഇടുമ്പോൾ ഭംഗിയുണ്ടോ ഭംഗിയുണ്ടോ എന്ന് ഞാൻ അങ്ങനെ വിചാരിക്കാറുണ്ട് എനിക്ക്. അപ്പോൾ ദാ ഞാൻ മാറ്റ് ലുക്ക് നൽകുന്ന ഒരു അടിപൊളി പാക്കേജിങ്ങിൽ വന്നിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഞാൻ പരീക്ഷിക്കാനായിട്ട് പോകുന്നത്. നോക്കി നോക്കാം, ഇട്ട് നോക്കി നോക്കാം ഭംഗിയുണ്ടാവുമോ എന്നുള്ളത്. ഇതിൻ്റെ കളർ വന്നിട്ട് നല്ലൊരു ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കളർ ഇടുന്നത്. എൻ്റെ ഒരു ഷെയ്ഡുള്ളവർക്ക് ഇങ്ങനത്തെ കളർ ഭംഗിയുണ്ടാവുമെന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ടോണിക്കിൻ്റെ മണമാണ് കേട്ടോ അതിനുള്ളത്. അതിൽ ലിപ് ലൈനറൊന്നും ഇട്ടിട്ടില്ല, ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഭംഗിയുണ്ടാവുമെന്നൊന്നും അറിയില്ല, എങ്കിലും നോക്കാം. ഇങ്ങനത്തെ കളറുള്ളവർക്ക്, എൻ്റെ കളറുള്ളവർക്ക് ഈ ഒരു ഷെയ്ഡ് ഭംഗിയുണ്ടാവുമെന്ന് പൊതുവിൽ പറയാറുണ്ട്. നോക്കാം, ഇതൊന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് നോക്കാം. അപ്പോൾ അതേ സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. അതേ ഇതാണ് കളർ കേട്ടോ. ഇതാ ഒന്നും പോരുന്നില്ല കേട്ടോ, അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ദേ അപ്പോൾ ദേ എനിക്ക് ലിപ്സ്റ്റിക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനത്തെ കളർ എന്നെ പോലുള്ളവർക്ക് ചേരുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു തെളിവ് കേട്ടോ. ഞാൻ കുറേ കാലം ഇങ്ങനത്തെ ഒന്ന് നോക്കണം നോക്കണം എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ചൊന്ന് വാങ്ങിച്ചതാട്ടോ. പക്ഷെ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി നോക്കാതെ വാങ്ങിച്ചു പോയി, രണ്ടെണ്ണായി പോയി വാങ്ങിച്ചത്. എന്നാലും സാരമില്ല, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കഴിയുകയാണെങ്കിൽ അത് യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തേക്കാം. അപ്പോൾ ദേ പരക്കുന്നേ ഇല്ല, അപ്പോൾ അടിപൊളിയാണ്. ആവുന്നില്ല കേട്ടോ. ഇവിടെ കുറച്ചൊരു ലേശം കളർ വന്നിട്ടുണ്ട്, അത് എക്സസ് ഉള്ളതെങ്ങാനും ആയിരിക്കും എന്ന് വിചാരിക്കണു. ഒരു ലിപ് ലൈനറും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതിൻ്റെ ഞാൻ വേണമെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യും. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, കാരണം ഞാൻ ഇങ്ങനത്തെ കളർ അധികം ഇടാത്തതാണ്.
നന്നായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വേറെ ഒന്നല്ല, ഇതിൽ ആമസോണിലും പർപ്പിളിലും എല്ലാം നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു തരാം. കാരണം ആമസോണിൽ നിന്ന് എന്തോ പലരും പറയുന്നുണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കിട്ടാനായിട്ടെന്നുള്ളത്. എനിക്കറിയില്ല. എനിക്കിപ്പോൾ 2-3 എണ്ണം ഞാൻ ഓർഡർ ചെയ്തത് എനിക്ക് വന്നില്ല, ക്യാൻസലായി പോവുക ചെയ്തത്. തന്നെത്താൻ ആപ്പിൽ നിന്ന് ഇങ്ങനെ ക്യാൻസലായി പോകുന്നു. അത് നിങ്ങൾക്കുണ്ടോയെന്ന് അറിയില്ല പ്രശ്നം. എനിക്കത് നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റാ. ലിപ്സ്റ്റിക്കിൻ്റെ പേര് പറയാൻ വിട്ടുപോയി. മാറ്റ് ലിപ്സ്റ്റിക് എക്സ്റ്റെൻഡ് എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. 99 ആണ് റേറ്റ്.